ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
പുതിയ അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് തിരൂരിൽ നിന്നും ഇറങ്ങിയ പ്രവേശനോത്സവ ഗാനം ശ്രദ്ധേയമാകുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനായിരത്തിലധികം പേർ കണ്ട ഗാനം എഴുതിയതും ആനിമേഷൻ ചെയ്തതും വെട്ടം പരിയാപുരം എ എം എൽ പി സ്കൂളിലെ അധ്യാപകനായ സുദേവാണ്. പുതിയ അധ്യയന വർഷത്തെ വരവേറ്റുകൊണ്ട പ്രവേശനോത്സവത്തോടനുബന്ധിച്ച തിരൂരിൽ നിന്നിറങ്ങിയ പ്രവേശനോത്സവ ഗാനമാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പതിനായിരത്തിലധികം പേർ ഈ ഗാനം കണ്ടു കഴിഞ്ഞു.
മിഴികൾ കൊതിക്കും കാഴ്ചകൾ കാണാം, നന്മൊഴി മധുചൊരിയാം. അരയിലൊളിക്കും അക്ഷരം ഓരോന്നറിഞ്ഞു കണ്ടെത്താം. മിഴികൾ കൊതിക്കും കാഴ്ചകൾ കാണാം, നന്മൊഴി മധുചൊരിയാം. അരയിലൊളിക്കും അക്ഷരം ഓരോന്നറിഞ്ഞു കണ്ടെത്താം. ആ, ഇ, ഈ, ഉ, ഊ, ഉള്ളിൽ എലിയും കതിരൊളിയാക്കാം.
ഗാനം എഴുതിയതും ആനിമേഷൻ ചെയ്തതും വെട്ടം പരിയാപുരം എ എൽ പി സ്കൂളിലെ അധ്യാപകനായ സുദേവ് മാഷാണ്.
തിരൂര് വെട്ടം പരിയാപുരം സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ ഈ പ്രവേശനോത്സവഗാനം എഴുതുക എന്ന് പറയുന്നത് കുറേ എഴുതി ഇങ്ങനെ സംസ്ഥാന തലത്തിലേക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തവണ അതിന് പകരം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കുറച്ച് പാട്ടുകളൊക്കെ ഇങ്ങനെ ചെയ്ത് കവിതകൾ, കുട്ടിക്കവിതകളൊക്കെ എഴുതുന്ന അതിനോടാണ് കൂടുതൽ. എൽ പി സ്കൂളിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങനെ എഴുതിയ ഒരു പ്രവേശനോത്സവ ഗാനമാണിത്. അപ്പോൾ അതിങ്ങനെ ചെയ്തു വന്നപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം ആളുകളത് ഏറ്റെടുത്തപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഒരു എല്ലാവരും ഒരു കൂട്ടായ്മയിലൂടെയുള്ള ഒരു വിജയമായിട്ട്, അതുപോലെ സപ്പോർട്ട് ചെയ്തവരും ഒരുപാട് അധ്യാപകരും കുട്ടികളും അത് ഏറ്റെടുത്തു. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷം. എല്ലാ സ്കൂളുകളിലും എല്ലാ കുട്ടികൾക്കും ഇത് പാടാനും അതുപോലെ സ്കൂളുകളിലേക്ക് പുതിയ അധ്യയന വർഷത്തിലേക്ക് വരുമ്പോൾ അവർക്ക് പാടി സ്കൂളുകളിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി വരാൻ അവർക്ക് പ്രചോദനമാവട്ടെ, നല്ല കുട്ടികളായി മാറട്ടെ. അവർക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ വിജയാശംസകൾ നേർന്നുകൊണ്ട്.
സംഗീതം നൽകിയത് ഭാരതീയ വിദ്യാഭവനിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും ലൂസിഫർ സിനിമയിലൂടെ സുപരിചിതനുമായ ആദർശ് പി ഹരീഷാണ്.
ഈ പാട്ട് പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് ഞാനാണ് സംഗീതം ചെയ്തത്. നമ്മുടെ സുദേവേട്ടനാണത് എഴുതിയത്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പാടിയത്. ഞാനും കൃഷ്ണജയും നന്ദിതയും കൂടിയാണിത് പാടിയത്. പിന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒരു ടെൻ കെൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട് വ്യൂസ്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്തവർക്കും ഏറ്റെടുത്തവർക്കും എല്ലാവർക്കും thank you.
മിന്നിമിനുങ്ങും പൊൻതാരകമായി മുന്നിൽ നടന്നിടാം. കുഞ്ഞുമണിച്ച് പൊന്നു തുറക്കാം, കുന്നിക്കുരുവെണ്ണാം. മിന്നിമിനുങ്ങും പൊൻതാരകമായി മുന്നിൽ നടന്നിടാം. കുഞ്ഞുമണിച്ച് പൊന്നു തുറക്കാം കുന്നിക്കുരുവെണ്ണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പടവുകളങ്ങനെ കയറാം.
ഗാനം ആലപിച്ചിരിക്കുന്ന തിരുനാവായ ഭാരതീയ വിദ്യാഭവനിലെ സശാനന്ദിതയും മംഗലം വള്ളത്തോൾ സ്കൂളിലെ കൃഷ്ണജ ടിയും ആദർശും ചേർന്നാണ്.
അറിഞ്ഞു കണ്ടെത്താം. മഴമണി പൊഴിയും പുഴയിൽ നിറയും പുതിയൊരു നാം പുണരും. അരയിലൊളിക്കും അക്ഷരമോരോന്നറിഞ്ഞു കണ്ടെത്താം.